നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിനിടെ തന്റെ പിൻഗാമികളുടെ പട്ടിക ഖമേനി മുന്നോട്ട് വെച്ചിരുന്നു. പുതിയ നേതാവിനെ തിരഞ്ഞെടുക്കുന്നതിലൂടെ ഇറാൻ ചെയ്യുന്നത് രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കുക കൂടിയാണ്. രാജ്യത്തിനകത്തും പുറത്തും നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്തയാളോ അതോ പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് വഴക്കം പ്രകടിപ്പിക്കുന്നയാളാണോ ഇറാന്റെ പുതിയ പരമോന്നത നേതാവിനെ കണ്ടെത്തുവാനുള്ള കൂടിയാലോചനകൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ലോകം കാത്തിരിക്കുന്നത് ഈ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ്. ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയെ കണ്ടെത്തുവാൻ അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് രണ്ടു വർഷം മുൻപ് മൂന്നംഗ സമിതിയെ വച്ചിരുന്നുവെങ്കിലും നടപടികൾ കാര്യമായി മുന്നോട്ട് പോയിരുന്നില്ല. ഖമേനിക്കെതിരെ ഇസ്രയേലും അമേരിക്കയും വധഭീഷണി മുഴക്കുകയും അദ്ദേഹം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറുകയും ചെയ്തതോടെയാണ് നടപടികൾ വേഗത്തിലായത്. രണ്ട് പേരുകളാണ് അന്തിമഘട്ടത്തിലുള്ളതെന്ന് ഖമനേയിയുമായുള്ള അടുപ്പമുള്ള ചിലർ റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. മകൻ മുജ്തബ ഖമേനിയുടെ പേരാണ് ഉയർന്നു വന്ന് കേൾക്കുന്നതെങ്കിലും കുടുംബവാഴ്ചയിൽ താൽപര്യമില്ലെന്ന് ഖമനേയി വ്യക്തമാക്കിയിട്ടുണ്ട്. രാജവാഴ്ച അവസാനിപ്പിച്ച ഇസ്ലാമിക് വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആദ്യ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹല്ല ഖുമേനിയുടെ ആദർശത്തിന് വിരുദ്ധമാണ് അതെന്നും ഖമനേയി ചൂണ്ടിക്കാട്ടുന്നു. ഖുമേനിയുടെ കൊച്ചുമകൻ ഹസൻ ഖുമേനി ആണ് മറ്റൊരാൾ. റവല്യൂഷണറി ഗാർഡിന്റെ മുൻനിരയിൽ നിന്നോ പണ്ഡിത നിരയിലെ രണ്ടാം നിരയിൽ നിന്നോ മൂന്നാമതൊരാളുടെ വരവും സമിതി അംഗങ്ങൾ തള്ളുന്നില്ല. നാല് പതിറ്റാണ്ട് മുൻപ് ഖുമേനിയുടെ വരവ് അങ്ങനെയായിരുന്നു. ആരായാലും ഖുമേനി മുന്നോട്ട് വെച്ച ആദർശങ്ങളുള്ള പ്രതിബദ്ധത തന്നെയാകും യോഗ്യതയുടെ ഉരക്കല്ല്. നിലവിലെ ഭരണകൂടം ദേശീയ രാജ്യാന്തര തലങ്ങളിൽ തുടരുന്ന കടുത്ത കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്നയാളാണ് മുജ്തബ ഖമനേയി. രാജ്യത്തെ പ്രക്ഷോഭങ്ങളോടും രാജ്യാന്തര ഭീഷണികളോടും ഖമനേയിയുടെ കർക്കശ നിലപാട് തന്നെ മുജ്തബയ്ക്കും. ഹസൻ ഖുമേനിക്കാകട്ടെ മിതവാദി പ്രതിച്ഛായയാണ്. രാജ്യത്തെ സാമൂഹിക രാഷ്ട്രീയ നിയന്ത്രണങ്ങൾക്ക് ഇളവ് വരുത്തണമെന്നാവശ്യപ്പെടുന്നവരോട് അനുഭാവം പുലർത്തുന്നു. രാജ്യത്തിന് ആവശ്യമെങ്കിൽ സ്ഥാനം ഏറ്റെടുക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അടുത്തിടെയുണ്ടായ പരിവർത്തന പ്രക്ഷോഭങ്ങളെ പിന്തുണയ്ക്കുന്നത് കൊണ്ട് തന്നെ പണ്ഡിതർക്കിടയിലും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനും അനുകൂല അഭിപ്രായമില്ല. പണ്ഡിത സഭയ്ക്കും സമിതിക്കും പേരുകൾ മുന്നോട്ട് വയ്ക്കണമെങ്കിലും അന്തിമ തീരുമാനം ആയത്തുള്ള അലി ഖമേനിയുടേത് മാത്രമാണെന്ന് അംഗങ്ങൾ സമ്മതിക്കുന്നു. ഖമനേയിയുടെ പിൻഗാമിയായി വർഷങ്ങൾക്ക് മുൻപ് പരിഗണിക്കപ്പെട്ട മുതിർന്ന പണ്ഡിതരൊന്നും ഇപ്പോഴില്ല. ഇസ്രയേലിന്റെ ആക്രമണ സാധ്യത കണക്കിലെടുത്ത് ഖമേനി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറിയിരുന്നു. ഇവിടെ നിന്നാണ് പിൻഗാമി സാധ്യതാ പട്ടിക ഖമേനി മുന്നോട്ട് വെച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇറാനിലെ മൂന്ന് മുതിർന്ന പുരോഹിതരെയാണ് ഖമേനി നിർദ്ദേശിച്ചിരിക്കുന്നതെന്നും വിവരമുണ്ട്. യുദ്ധത്തിൽ നിലവിലെ സൈനിക നേതൃത്വത്തിന് ജീവൻ നഷ്ടപ്പെടുകയാണെങ്കിൽ ഉടൻ തന്നെ പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുവാൻ സഹായിക്കുന്ന വിധം ഉദ്യോഗസ്ഥരുടെ പേരുകളും അദ്ദേഹം നിർദ്ദേശിച്ചതായും നേരത്തെ റിപ്പോർട്ടിൽ പറഞ്ഞു. ഭരണമാറ്റമെന്ന പദം ഉപയോഗിക്കുന്നത് രാഷ്ട്രീയമായി ശരിയല്ല. പക്ഷേ നിലവിലെ ഇറാനിയൻ ഭരണകൂടത്തിന് ഇറാനെ വീണ്ടും മഹത്തരമാക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ എന്തുകൊണ്ട് അവിടെ ഒരു ഭരണമാറ്റം പാടില്ല? ഇറാനിലെ ഭരണമാറ്റമാണ് ലക്ഷ്യമിടുന്നതെന്ന് സൂചന നൽകുന്നതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രധാന പരാമർശങ്ങളിലൊന്ന്.
ഇസ്രയേൽ ഇറാൻ സംഘർഷം ശക്തമായതോടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയെ വധിക്കണമെന്ന ആവശ്യവുമായി ഇസ്രയേൽ മുന്നോട്ടു പോകുമ്പോഴായിരുന്നു ഈ പ്രസ്താവന. ഖമീനിയെ വധിക്കുവാനുള്ള ഇസ്രയേൽ പദ്ധതി ട്രംപ് നിരസിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നെങ്കിലും ഖമീനി ഒരു അനായാസ ലക്ഷ്യമാണെന്നായിരുന്നു ട്രംപിന്റെ പിന്നീടുള്ള പ്രസ്താവന. എങ്കിലും ഇറാനിലെ നിലവിലെ ഭരണവ്യവസ്ഥയിൽ ഒരു മാറ്റമുണ്ടാകുമെന്ന് യു എസും ഇസ്രയേലും ആഗ്രഹിക്കുന്നുണ്ട്. അതേസമയം ഭരണമാറ്റത്തിനുള്ള ശ്രമം രാജ്യത്തെ പൂർണ്ണമായും തകർക്കുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഭരണമാറ്റം ഇറാനെ വിഭജിക്കുവാനും പശ്ചിമേഷ്യയിൽ ഉടനീളം പ്രകമ്പനം സൃഷ്ടിക്കുവാനും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇറാനിൽ ആയത്തുള്ള അലി ഖമീനിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം താഴെ വീഴുകയും ഭരണമാറ്റം സംഭവിക്കുകയും ചെയ്താലും അത് അമേരിക്കയ്ക്കോ ഇസ്രയേലിനോ സൗഹൃദപരമായ ഒരു സർക്കാരിനെ സൃഷ്ടിക്കണമെന്നില്ലെന്നാണ് വിദഗ്ധാഭിപ്രായം. ഇറാനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ സ്വാതന്ത്ര്യത്തിനും അധികാരത്തിനും വേണ്ടി പ്രതിഷേധിക്കുന്ന പ്രസ്ഥാനങ്ങളുണ്ട്. ഒരു ഭരണമാറ്റം ആഭ്യന്തര ഭിന്നതയ്ക്കും അരാജകത്വത്തിനും വഴി തുറക്കുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഖമീനിയുടെ നിയന്ത്രണത്തിലുള്ള ഭരണകൂടം വീഴുകയോ ഖമീനി കൊല്ലപ്പെടുകയോ ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എന്താണ് സംഭവിക്കുക എന്നൊരു ചോദ്യമുണ്ട്. മൂന്ന് പതിറ്റാണ്ടിലേറെയായി ഇറാന്റെ പരമോന്നത നേതാവാണ് ആയത്തുള്ള അലി ഖമീനി. ഇസ്ലാമിക നിയമങ്ങൾക്കനുസരിച്ച് ശക്തമായ ഭരണം നടത്തുന്ന അദ്ദേഹം സാമൂഹിക സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധങ്ങളെ ശക്തമായി അടിച്ചമർത്തുകയാണ്. ഖമീനി വധിക്കപ്പെടുമെന്ന ഭീഷണി ഇസ്രയേലും യു എസും മുഴക്കിയതിനു പിന്നാലെ തന്റെ പിൻഗാമി ആരാകണമെന്നതിൽ മൂന്ന് മുതിർന്ന പുരോഹിതരെ അദ്ദേഹം നിർദ്ദേശിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. തന്റെ മരണം സംഭവിച്ചാൽ അതിവേഗം ഒരു മാറ്റം അദ്ദേഹം ആഗ്രഹിക്കുന്നുവെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ. ഇറാനിലെ എൺപത്തെട്ട് അംഗ വിദഗ്ധ സമിതിയാണ് പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കുന്നത്. ഇവർക്കാണ് പിൻഗാമികളെ പറ്റിയുള്ള വിവരങ്ങൾ കൈമാറിയതെന്നാണ് വിവരം. പ്രധാന സൈനിക നേതാക്കളെയും ഖമീനിയുടെ അടുത്ത ഉപദേഷ്ടാക്കളെയും ഇസ്രയേൽ വധിച്ചിട്ടുണ്ട്. ഭരണകൂടം ഇപ്പോൾ ദുർബലമായ അവസ്ഥയിലാണെന്ന് വിദഗ്ധർ പറയുന്നു. പ്രതിസന്ധി നേരിടാനാകാതെ തകരുകയാണെങ്കിൽ അരക്ഷിതാവസ്ഥ വർദ്ധിച്ചേക്കും. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനോട് ദീർഘകാലമായി അതൃപ്തിയുള്ള വിഘടനാവാദി ഗ്രൂപ്പുകൾ നിലവിലെ സാഹചര്യം അവസരമായി കണ്ട് മുതലെടുക്കുവാൻ ശ്രമിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഇറാനിൽ ആഭ്യന്തര യുദ്ധത്തിന് വഴി തുറന്നേക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇറാൻ ഭരണകൂടം തകർന്നാൽ അതിന്റെ ഫലം അമേരിക്കയ്ക്കോ അയൽ രാജ്യങ്ങൾക്കോ അനുകൂലമാകണമെന്നില്ല. ഇറാഖും അഫ്ഗാനിസ്ഥാനും അഭിമുഖീകരിച്ച അസ്ഥിരത ഇറാനും അനുഭവിക്കേണ്ടി വന്നേക്കാം. ഇറാനിയൻ സൈന്യത്തിലെ ഏതെങ്കിലും ഘടകം അധികാരം ഏറ്റെടുക്കാമെന്നൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇസ്രയേലുമായോ അമേരിക്കയുമായോ സൈന്യം നയതന്ത്രപരമായ വഴികൾ തേടുവാൻ സാധ്യതയില്ല. കൂടുതൽ ആക്രമണങ്ങളെ തടയുവാനുള്ള ഏക പ്രതിരോധമായി ആണവായുധ നിർമ്മാണം അതിവേഗമാക്കാനാകും നീക്കമുണ്ടാവുക. ഇസ്രയേൽ ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുവാൻ സാധ്യതയുള്ള വ്യക്തി ഇറാനിയൻ രാജകുടുംബത്തിലെ റസ പഹ്ലവിയാണ്. പഹ്ലവി ഇസ്രയേലിലെ നടപടികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ ഭരണകൂടത്തെ താഴെ ഇറക്കുവാനുള്ള അവസരമാണ് സംഘർഷമെന്ന് പഹ്ലവി ബി ബി സി ന്യൂസിനോട് പറഞ്ഞിരുന്നു. അതേസമയം പഹ്ലവിക്കെതിരെയും ഇറാനുള്ളിൽ അമർഷങ്ങളുള്ളതിനാൽ നേതൃസ്ഥാനത്തേക്കുള്ള അദ്ദേഹത്തിന്റെ വരവും അനിശ്ചിതാവസ്ഥയിലാണ്. ഇറാനിലെ സാമൂഹിക ഘടന സങ്കീർണമാണ്. പേർഷ്യൻ, അസീറിയൻ, അറബ്, ബലൂച്ച്, ഖുർദ് തുടങ്ങിയ വംശീയ വിഭാഗങ്ങളായാണ് ഇറാൻ നിലനിൽക്കുന്നത്.
ഇറാൻ ജനസംഖ്യയിൽ പതിനാറ് ശതമാനമാണ് അസീറിയക്കാർ. ഇറാനിൽ നാൽപ്പത് ലക്ഷത്തോളം അറബ് വംശജരും അൻപത് ലക്ഷത്തോളം ബലൂചികളുമുണ്ട്. ഇതിൽ അറബ്, ബലൂച്ച് വിഭാഗങ്ങൾ സുന്നികളാണ്. ഇറാനിൽ മതപരമായ വിവേചനം നേരിടുന്നവരാണ് ഈ വിഭാഗങ്ങൾ. ഇതിനൊപ്പം അസീറിയൻ വിഭാഗവുമുണ്ട്. ബലൂചികളും കുർദുകളും ഇറാനിൽ നിന്ന് വേറിട്ടൊരു സ്വത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന പ്രത്യേക രാജ്യത്തിനു വേണ്ടി ആഗ്രഹിക്കുന്ന വിഭാഗമാണ്. ഇസ്രയേൽ ഇറാനെ ആക്രമിച്ച സമയത്ത് അതിനെ പിന്തുണച്ചവരാണ് ബലൂച്ച് വിഭാഗത്തിൽപ്പെടുന്ന ബലൂച്ച് സായുധ സംഘമായ ആർമി ഓഫ് ജസ്റ്റിസ്. ആക്രമണം ഇറാനെതിരെ അല്ലെന്നും നിലവിലെ ഭരണകൂടത്തിനെതിരെ ആണെന്നുമാണ് അവർ പറഞ്ഞത്. ഇറാനിൽ പത്ത് ശതമാനത്തോളം വരുന്ന കുർദുകൾക്കും ഇസ്രയേലിന്റെ ആക്രമണത്തിനോട് എതിർപ്പില്ല. ഇവരും രാജ്യത്തു നിന്ന് വേർപെട്ട് മറ്റൊരു രാജ്യത്തിനായി പരിശ്രമിക്കുന്നവരാണ്. ഇറാഖ്, തുർക്കി രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കുർദുകൾക്ക് ഇറാനിലെ ഭരണകൂട വീഴ്ച ആവേശം നൽകും. പ്രത്യേക രാജ്യമെന്ന ആഗ്രഹത്തിന് തീവ്രത കൂടും. ഇത് ഇറാഖിനും തുർക്കിക്കും തലവേദന കൂടും. മറ്റൊരു വിദേശ രാജ്യങ്ങളിലിരുന്ന് ഇറാനിൽ സ്വാധീനം ചെലുത്തുന്ന മുജാഹദീനി ഖലാബ് എന്ന തീവ്രവാദി ഗ്രൂപ്പാണ്. മുമ്പ് യു എസ് ഇവരെ ഭീകരവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇപ്പോൾ നിലവിലെ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കുന്നതിനാൽ യു എസിന് അഭിമതരാണ്. നിലവിലെ ഭരണകൂടത്തിനെതിരെ പ്രവർത്തിക്കുന്നവരിൽ ഏറ്റവും പ്രബല വിഭാഗം ഇവരാണെങ്കിലും ജനപിന്തുണ കുറവാണ്. മുൻകാല രക്തരൂക്ഷിത പ്രവർത്തനങ്ങൾ തന്നെ കാരണം. ഇങ്ങനെ പലതായി ചിതറിക്കിടക്കുന്ന ഒരു സമൂഹത്തെ നിയന്ത്രിക്കുന്ന ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണകൂടം തകർന്നാൽ ആഭ്യന്തര കലാപമായിരിക്കും തുടങ്ങുക എന്നാണ് വിദഗ്ധരുടെ ആശങ്ക. ഇതിനിടെ U S President Donald Trump ഇസ്രയേലും ഇറാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ഭാവിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുവാൻ ശ്രമിക്കുന്നതിനെതിരെ അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ജെ ഡി വാൻസ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ ഇറാൻ ആണവ പദ്ധതി പുനരാരംഭിക്കുമെന്ന് അമേരിക്ക തടയുമെന്നും വാൻസ് വ്യക്തമാക്കിയത്. ഭാവിയിൽ ഒരു ആണവായുധം നിർമ്മിക്കുമെങ്കിൽ അവർക്ക് വീണ്ടും വളരെ ശക്തമായ ഒരു അമേരിക്കൻ സൈന്യത്തെ നേരിടേണ്ടി വരുമെന്നാണ് വാൻസ് പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.